ഹലോ എവ്രി വൺ, എക്സാമൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പിക് ടെസ്റ്റ്, യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസറാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ഒരു എസ് സി ആർ ടിയോ അല്ലെങ്കിൽ റാങ്ക് ഫയലോ നോക്കിയിട്ട് ഈ ടോപ്പിക്കിൻ്റെ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക് ഒന്ന് റീഡ് ചെയ്യാനെങ്കിലും നിങ്ങൾ നോക്കുക. റീഡ് ചെയ്ത് അല്ലെങ്കിൽ പഠിച്ചതിന് ശേഷം മാത്രമേ ഇതിലുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്താൽ മതി. ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടൈം ആൻസർ പറയുവാനും അല്ലെങ്കിൽ സ്വയം മനസ്സിൽ വിചാരിക്കാനോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ ചെയ്യാനോ ടൈം തരുന്നതാണ്. ഇത് മോക്ക് ടെസ്റ്റും കൂടിയാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് അഥവാ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ നാവികനാരാണ്? കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ്, ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ നാവികനാരാണ്? ആൻസർ റിപ്ലൈ ചെയ്യണേ. ആൻസർ ബർത്തലോമിയ ഡയസ്. ബർത്തലോമിയ ഡയസ് ആണ് ആദ്യമായി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി സഞ്ചരിച്ച നാവികൻ. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട് ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിലാണ് ബർത്തലോമിയ ഡയസ് സഞ്ചരിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചതാരാണ്? ആൻസർ മാനുവൽ രാജാവാണ് വാസ്കോഡഗാമയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി എന്ന് വിശേഷിപ്പിച്ചത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് എന്ന സ്ഥലത്ത് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. ഓക്കെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പോർച്ചുഗീസ് ആസ്ഥാനമായിരുന്ന കോഴിക്കോട് നിന്നും കൊച്ചിയിലേക്ക് പോർച്ചുഗീസ് ആസ്ഥാനം മാറ്റിയത് ആരാണ്? കോഴിക്കോട് നിന്നും കൊച്ചിയിലേക്ക് പോർച്ചുഗീസ് ആസ്ഥാനം മാറ്റിയത് ആരാണ്? ആൻസർ പെട്രോ അൽവാരിസ് ഗബ്രാളാണ് പോർച്ചുഗീസ് ആസ്ഥാനം കോഴിക്കോട് നിന്നും കൊച്ചിയിലേക്ക് മാറ്റിയത്. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ആയിരത്തി അഞ്ഞൂറിലാണ് ഗബ്രാള് ഇന്ത്യയിലെത്തുന്നത്. ഓക്കെ. കൊച്ചിയിലേക്ക് ആസ്ഥാനം മാറ്റിയത് നമ്മൾ പഠിച്ചു. നാലാമത്തെ ക്വസ്റ്റ്യനായ കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് പോർച്ചുഗീസ് ആസ്ഥാനം മാറ്റിയത് ആരാണ്?
ആൻസർ അൽ ബുക്കർക്കാണ്. അൽ ബുക്കർക്കാണ് കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് ആസ്ഥാനം മാറ്റിയത്. അതുപോലെ തന്നെ ഗോവയിൽ സതി നിരോധിച്ചതും അൽ ബുക്കർക്കാണ്. കൂടാതെ രണ്ടാമത്തെ ഇന്ത്യയിലെ രണ്ടാമത്തെ വൈസ്രോയിയാണ്, പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽ ബുക്കർക്ക്. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യനായ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി, ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Answer Francisco de Almeida. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് ഇന്ത്യയിലെത്തുന്നത്. നീല ജലനയം നടപ്പിലാക്കിയ വൈസ്രോയും കൂടിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ആറാമത്തെ ക്വസ്റ്റ്യൻ, മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത് ആരാണ്? ആൻസർ അൽ ബുക്കർക്കാണ് മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് അൽ ബുക്കർക്ക് മാനുവൽ കോട്ട പണി കഴിപ്പിക്കുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നറിയപ്പെട്ടത് ആരാണ്? ആൻസർ കുഞ്ഞാലി മരക്കാർ നാലാമൻ. കുഞ്ഞാലി മരക്കാർ നാലാമനെ ആയിരത്തി അറുന്നൂറിൽ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചു. ഈ കുഞ്ഞാലി മരക്കാരുടെ സ്മരണാർത്ഥം രണ്ടായിരത്തിലാണ് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഓക്കെ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഡച്ചുകാരുടെ ആദ്യത്തെ ഫാക്ടറി ഇന്ത്യയിൽ ഏത് പട്ടണത്തിലാണ് സ്ഥാപിച്ചത്? ഡച്ചുകാരുടെ ആദ്യത്തെ ഫാക്ടറി ഇന്ത്യയിൽ ഏത് പട്ടണത്തിലാണ് സ്ഥാപിച്ചത്? ആൻസർ മസൂലി പട്ടണത്തിൽ. മസൂലി പട്ടണത്തിൽ ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് ഡച്ചുകാർ ഫാക്ടറി സ്ഥാപിക്കുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് ഡച്ചുകാർ കൊച്ചിയിൽ ബോൽഗാട്ടി പാലസ് പണിതത്? ഡച്ചുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാസംഭാവനയാണ് ഹോർത്തൂർ മലബാറിക്കസ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഹോർത്തൂർ മലബാറിക്കസിൽ ആകെ എത്ര വാല്യങ്ങളുണ്ട്?
ആൻസർ പന്ത്രണ്ട് വാല്യങ്ങളാണ് ഹോർത്തൂസ് മലബാറിക്കസിലുള്ളത്. കേരളരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം കൂടിയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസ് ആദ്യമായി ഇംഗ്ലീഷിലേക്കും പിന്നീട് മലയാളത്തിലേക്കും വിവർത്തനം ചെയ്തത് ആരാണ്? ആൻസർ കെ എസ് മണിലാലാണ്. ഹോർത്തൂസ് മലബാറിക്കസിലെ ചിത്രങ്ങൾ രചിച്ചത് ജോൺ മാത്യൂസ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏത് യുദ്ധമാണ് ബ്രിട്ടീഷുകാരുടെ ആധിപത്യം അരക്കിട്ട് ഉറപ്പിച്ചത്? ബക്സാർ യുദ്ധമാണ് ആൻസർ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ് ബക്സാർ യുദ്ധം നടന്നത്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച കോട്ട ഏതാണ്? ആൻസർ സെന്റ് ജോർജ് കോട്ട, മദ്രാസിലാണ് സ്ഥാപിച്ചത്. ശീമക്കാർ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരെയാണ്. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട്. ഏത് വർഷമാണ് റെഗുലേറ്റിംഗ് ആക്ട് പാസാക്കിയത്? ആൻസർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാരം നടത്താൻ അനുമതി നൽകിയ ഭരണാധികാരിയാണ് ജഹാംഗീർ. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? ആൻസർ സൂററ്റ്. സൂററ്റിലാണ് ബ്രിട്ടീഷ് ഫാക്ടറി ആദ്യമായി സ്ഥാപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഡാനിഷുകാർ എന്നറിയപ്പെടുന്ന വിദേശ ശക്തി ആരാണ്?
ആൻസർ ഡെൻമാർക്ക്. ഡെൻമാർക്ക് രാജ്യത്തെ വംശത്തെയാണ് ഡാനിഷ്കാർ എന്നറിയപ്പെടുന്നത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ പ്രധാന താവളം എവിടെയായിരുന്നു? ആൻസർ മാഹി. മാഹി, യാനം, ചന്ദ്രനഗർ, കാരയ്ക്കൽ എന്നിവ ഫ്രഞ്ചുകാരുടെ താവളങ്ങളായിരുന്നു. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം ഏതാണ്? ആൻസർ വാണ്ടിവാഷ് യുദ്ധം. ഇന്ത്യയിൽ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അറുപതിലാണ് നടന്നത്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെട്ടത് ആരെയാണ്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇരുപതാമത്തെ, പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടത് ഏത് വിദേശ ശക്തിയാണ്? ആൻസർ ഫ്രഞ്ചുകാരെയാണ് പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ട് പോയത്. അപ്പോൾ thank you guys, next വീഡിയോയിൽ കാണാം. നിങ്ങൾ ആൻസർ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇരുപതിൽ ഇരുപത് കിട്ടിയവർക്ക് എന്റെ എക്സലന്റ് അവാർഡ് തരികയാണ്. കുറഞ്ഞവർക്ക് അവർ റിവിഷൻ ചെയ്യാൻ നോക്കുക, കൂടുതൽ വായിക്കാൻ നോക്കുക. ഓക്കെ.